ഇമ്മാതിരി വൈറൽ സാധനങ്ങൾ എവിടെ കണ്ടാലും ഞാൻ വിടില്ല കേട്ടോ. ദേ എനിക്കിപ്പോൾ കിട്ടിയേക്കുന്നത് ഈ ഒരു Konjac Sponge എന്ന് പറയുന്ന ഒരു സാധനമാണ്. കാണുമ്പോൾ ഒരു പ്യൂമിക് സ്റ്റോൺ കണക്കൊക്കെ ഇരിക്കും, പക്ഷേ ഇത് അതല്ല സംഭവം. ഇത് നമ്മൾ എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഒരു വാം വാട്ടറിലേക്ക് ഈ ഒരു സ്പോഞ്ച് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് വെക്കണം. ആക്ച്വലി ഇത് ഭയങ്കര ഹാർഡാണ്, പക്ഷേ ഇത് നമ്മളൊരു 2-3 മിനിറ്റ് ഇങ്ങനെ ചൂടുവെള്ളത്തിൽ മുക്കി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ഭയങ്കര സോഫ്റ്റ് ആവും കേട്ടോ. ഇതൊരു സൂപ്പർ പ്രോഡക്റ്റാണ്. അതായത് നമ്മുടെ ഫേസ് നമുക്ക് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോഞ്ചാട്ടോ. ഇത് കൊഞ്ചാക്ക് എന്ന് പറയുന്ന ഒരു പ്ലാന്റിന്റെ റൂട്ട്സ് വെച്ചിട്ട് എന്തോ ചെയ്യുന്നതാണ്. ഇത് 100% നാച്ചുറൽ ആൻഡ് ഓർഗാനിക് ആണ്. അപ്പോൾ നമ്മൾ ഒന്നുകിൽ ക്ലെൻസിങ് ലോഷനോ അല്ലെങ്കിൽ ഫേസ് വാഷോ എന്തെങ്കിലും ഇതിലെടുത്തിട്ട് നമുക്കിങ്ങനെ നമ്മുടെ ഫേസിലൊരു സർക്കുലർ മോഷനിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇത് ശരിക്കും നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നെ എക്സ്ഫോളിയേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഡീപ്പ് ക്ലെൻസിങ് ആണ് കിട്ടുന്നത്. പിന്നെ നമ്മുടെ സ്കിന്ന് നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും അതിന്റെ ആ ഒരു pH level balance ചെയ്യാനും ഒക്കെ നല്ലതാട്ടോ. എന്നിട്ട് നമുക്ക് നോർമൽ വാട്ടറിൽ ഫേസ് ഒന്ന് വാഷ് ചെയ്യാം. പിന്നെ ഇത് നമ്മൾ വൺസ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കഴുകി അതിനകത്ത് വെള്ളമൊക്കെ മാറ്റിയിട്ട് ഉണക്കിയെടുക്കാം കേട്ടോ. എന്റെ ഫേസ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.